ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഞാനിന്ന് ഈസി ആയിട്ടൊരു മത്തി മുളകിട്ടത് എങ്ങനെയാണ് നാട്ടുണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. നല്ല മത്തിയാണ്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ, നന്നാക്കിയിട്ട്. എന്താ അപ്പോൾ ഞാനതിൽ നിന്ന് മത്തിയൊക്കെ എടുത്ത് നന്നാക്കുന്നുണ്ട്. നല്ല മത്തിയാണ് കേട്ടോ, നല്ല നാടൻ മത്തി, നല്ല പഞ്ഞിയൊക്കെ ഉള്ള മത്തിയാണ്. അപ്പോൾ ഇപ്പം മത്തിക്കൊക്കെ നല്ല വിലയാണല്ലോ അല്ലേ? ഇപ്പോൾ കുറച്ച് വില കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ തക്കാളിയും പച്ചമുളകും സവാളയും പിന്നെ ഒരു 8-10 ഉള്ളി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. പിന്നെ അതാ ഞാൻ കുറച്ച് പുളിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ ഞാനതിക്ക് ഈ വെളുത്തുള്ളി ചതച്ചതാട്ടോ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. എന്നിട്ട് അതും ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. വെളുത്തുള്ളിയും ഈ ഉലുവയും കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് വേണം അതിക്ക് സവാള ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള സവാളയൊക്കെ ഇട്ട് ഞാൻ അപ്പോൾ കുറച്ച് കറിയേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഞാൻ ഒരു വലിയ സവാള ഇട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചമുളകും സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഞാൻ അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് അടച്ച് വെച്ചാൽ അത് ആവിക്ക് അങ്ങനെ ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടണം. അപ്പോൾ ഞാനിതാ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കട്ടെ. ഇതാ അപ്പോൾ മൂടി വെച്ചിട്ട് ഞാൻ തുറന്ന് നോക്കുമ്പോൾ അടിപൊളിയായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇവിടെ കഷ്ണാക്കി വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് ചെറിയ തക്കാളിയാണ് ഇട്ടത്. അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതി. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ. പിന്നെ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് മത്തി എടുത്തിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ തക്കാളി ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ആ പുളി വെള്ളത്തിലിട്ട് വെച്ചത് പുളിവെള്ളം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കറിക്ക് ആവശ്യമുള്ള പുളി എടുക്കുക. അതുപോലെ ഉള്ളിയുടെയും തക്കാളിയുടെയും ഒക്കെ അളവ് കൂട്ടിയിട്ടും കൊടുക്കട്ടോ. അപ്പോൾ അതാ എനിക്ക് ഇത്ര കറി ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ ഇത്രേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. ഒരു മസാലപ്പൊടികളും ഇല്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ. എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ചധികം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ മുളക് പൊടി എരിയില്ലാത്തത് കാരണം ഞാൻ കുറച്ചധികം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മുളക് പൊടി ഇട്ടത് കണ്ടാൽ ഒരുപാടുണ്ടല്ലോ വിചാരിക്കും. അപ്പോൾ ആ എരിവിനുള്ള മുളക് പൊടി തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മളിതിൽ ഉപ്പ് നേരത്തെ ചേർത്തതെല്ലാം നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മൾ മസാലപ്പൊടികളും പച്ചമണമൊക്കെ മാറിക്കിട്ടും. അപ്പോൾ അത് ആ കറിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള മീനൊക്കെ അതിലിട്ട് കൊടുക്കുക കേട്ടോ.
മീനൊക്കെ അതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് 2 മിനിറ്റ് വേവിച്ചെടുക്കുക. മീനിൻ്റെ വേവിനനുസരിച്ച് വേവിച്ചെടുക്കണം. അതിലൊക്കെ ഇതേമാതിരി ചെയ്താൽ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. പൊറാട്ടയ്ക്കും ചൂടുള്ള നമ്മളെ നീർദോശ ഉണ്ടല്ലോ അതിക്കും എന്ത് കടിക്കാണെങ്കിലും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി വെച്ചാൽ. അപ്പോൾ ദാ ഞാൻ 2 മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം മത്തിയൊക്കെ അടിപൊളിയായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ഈ ചൂട് കൊടുക്കാൻ അടച്ച് വെക്കണം, അതിൻ്റെ ആവി പുറത്തേക്ക് പോവാത്ത ചേലിക്ക്. എന്നാലേ ആ കറിയിൽ ആ മല്ലിയിലയുടെ ടേസ്റ്റൊക്കെ വരുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you.